ഷൊർണൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള ടൗൺ ഹാൾ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. നിലവിലെ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യാനാണ് നീക്കം. നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അറുപത് ശതമാനം നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുള്ളത്. അവസാനഘട്ട പ്രവൃത്തികൾക്കായി എം എൽ എ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപയാണ് ടൗൺ ഹാളിനായി അനുവദിച്ചിരിക്കുന്നത്. ഈ തുക വിനിയോഗിച്ചാണ് ടൗൺ ഹാളിലെ ഇന്റീരിയർ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ജോലികൾ പൂർത്തീകരിക്കുന്നത്. ടൗൺ ഹാൾ തുറന്നു നൽകിയാൽ കുറഞ്ഞ തുകയ്ക്ക് കല്യാണം, സംഘടനാ പരിപാടികൾ, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയ്ക്ക് വാടകയ്ക്ക് നൽകാനാകും. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ഭരണസമിതിയാണ് ഷൊർണൂരിൽ ടൗൺ ഹാൾ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. പ്രാരംഭ നടപടികൾ ആരംഭിച്ചെങ്കിലും പിന്നീട് പദ്ധതി സാങ്കേതിക കാരണങ്ങളാൽ നിന്നുപോവുകയായിരുന്നു. അതിനുശേഷം വന്ന പുതിയ ഭരണസമിതിയാണ് ടൗൺ ഹാളിന്റെ നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ചത്.
ഷൊർണൂർ നഗരസഭയുടെ ടൗൺ ഹാളിന്റെ പ്രവർത്തനം പദ്ധതി അത് നട- നടന്നു വരികയാണ്. അതിന്റെ എയർ കണ്ടീഷനും അതുപോലെ തന്നെ ഇന്റീരിയർ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഈ മാസം പൂർത്തിയാകും. നാടിന് തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ ദ്രുതഗതിയിലാണ് ടൗൺ ഹാളിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനകത്ത് സീറ്റ് തയ്യാറാക്കലും അങ്ങനത്തെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്യാറ്.
പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് അടുത്ത മാസത്തിൽ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നടത്താനാണ് നഗരസഭാ ഭരണസമിതി ഒരുങ്ങുന്നത്. News centre, Shoranur.